ഹലോ ആഗു, സുഖാണോ?
എന്താ? ആ.
എന്താ ആഗു അംഗനവാടി പോവാത്തത്?
നാളെ ഞാൻ അംഗനവാടി പോവും.
നാളെ പോവോ?
ആ.
അപ്പൊ നാളെ ആയിക്കഴിഞ്ഞാൽ നീ പോവൂലെന്നല്ല പറയാ. എന്താ നീ പോവാത്തത്? കാരണം പറ.
പിന്നെ ഡാഡിയല്ലേ?
ഡാഡി? ആര് ഡാഡി?
എന്തിട്?
ആര്?
അപ്പൻ.
അപ്പം ഡാഡിയൊക്കെ തന്നെയാണ്. നീ എന്താ അംഗനവാടി പോവാത്തത്?
എന്നെ ഹബ്നാണല്ലേ ഡാഡി?
<laughs> എവിടെ ഡാഡി? ഉം. നീ എന്താ അംഗനവാടി പോവാത്തത്?
എന്താ എന്താ പെണ്ടത് പെണ്ട് എന്താ ആകൂടെ?
ഏ, ഇതല്ല ആകൂ.
ആ.
നീ എന്താ അംഗനവാടി പോവാത്ത? അതിന് പറ.
എന്നാ അംഗൻവാടി
നിനക്ക് പോലീസ് ആവണമെന്നൊക്കെ പറഞ്ഞല്ല, എന്താ നീ പോവാത്തത്? പോലീസ് ആവണ്ട നിനക്ക്?
താഴെ പോവാ. കാ ഏ ഏ
നാളെ പോവോ? ഉറപ്പായിട്ടും പോവോ? അപ്പം ഞാൻ ടീച്ചറോട് വിളിച്ച് പറയട്ടെ നാളെ വരുമെന്ന്.
ഏ
ഏ, വേണ്ടേ?
നാല് ഞാനിങ്ങനെ നിന്ന് ഞാൻ കൊന്നു കൊല്ലും.
ഉം.
കാട്ടിന് കല്ലിനാവും.
ഉം, ശരി ശരി.
എന്റെ പാട്ടല്ലേ?
ആ, വാച്ചൊക്കെ തന്നെ. നാളെ സ്കൂളിൽ പോണേ. ഉം.
ബാബാ കാവിണ്ട്.
ബാ, എന്നാ എല്ലാവരോടും ബൈ പറഞ്ഞേക്ക്. എല്ലാവരും ബൈ പറ.
ബൈ.
നാളെ കാണാ.
ഞാൻ കാണാൻ.